കനകം മണിയേ അവൾ ദേവതയല്ല.
Sevens Golden Diamonds, Eramallur, Vadathala.
പരീക്ഷാ തയ്യാറെടുപ്പിന് മാതൃകയായി ടി വി ഓഫ് ചെയ്യാൻ തീരുമാനം. പറവൂർ എസ് എൻ വി സംസ്കൃത സ്കൂളിലെ രക്ഷകർത്താക്കൾ കൂട്ടായ പ്രതിജ്ഞ ചെയ്തു. പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ രക്ഷിതാക്കൾ മാർച്ച് മാസത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാകാലത്ത് വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപതര വരെ ടി വി ഓഫ് ചെയ്യുവാനും ഈ സമയത്ത് തങ്ങളും തങ്ങളുടെ മക്കളും മൊബൈൽ ഫോൺ മാറ്റി വെക്കുമെന്നും പ്രതിജ്ഞ ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രമോദ് മാലിങ്കര പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഞങ്ങൾ രക്ഷിതാക്കൾ എന്ന നിലയിൽ ഇന്ന് രാത്രി ഏഴ് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ ടി വി ഓഫ് ചെയ്യുകയും ഇതോടൊപ്പം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കുകയും ചെയ്യും എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇനിയുള്ള അറുപത് ദിവസങ്ങൾ പരീക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി സ്കൂളിൽ നടത്തിയ പ്ലസ് വൺ രക്ഷിതാക്കളുടെ സംഗമവേദിയിലാണ് വളരെ പ്രധാനപ്പെട്ട ഈ പരിപാടി നടന്നത്.
ഈ രണ്ട് മാസക്കാലം ഏറെ ശ്രദ്ധയോടുകൂടി പഠിച്ച കാര്യങ്ങൾ വീണ്ടും പഠിക്കുകയും അത് പരീക്ഷാ പേപ്പറിലേക്ക് എത്തിക്കുക എന്നുള്ള ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടൊരു ക- ചടങ്ങും പ്രതിബദ്ധതയുമാണ് നമ്മുടെ ഓരോ മക്കൾക്കും ഉള്ളത് എന്നുള്ളത് എൻ്റെ മക്കൾ ഓരോരുത്തരും മനസ്സിലാക്കും. നിങ്ങളുടെ രക്ഷകർത്താക്കള്, അച്ഛന്മാരും അമ്മമാരുമെല്ലാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ ഒന്ന് സജ്ജരാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ഡിസംബറിലെ പരീക്ഷയ്ക്ക് കുറച്ച് മാർക്ക് കുറവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കുറച്ച് പേര് ആശങ്കാകുലരാണ്. പക്ഷെ അതെല്ലാം മറന്നേക്കുമെന്ന് പറയണം. മെഡിമിക്സ് സോപ്പിന്റെ പരസ്യം പോലെയാണ്, അതെല്ലാം മറന്നേക്കുക. ഇനിയുള്ള അറുപത് ദിവസങ്ങൾ നമ്മൾ ശക്തമായി ശ്രദ്ധാലുവായി ശ്രമിച്ചാൽ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും.
വിദ്യാർത്ഥി രക്ഷകർത്താ സംഗമത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P T A president K B Subhash അധ്യക്ഷനായി. Principal M S Preethi, P S Jayaraj, P Mohankumar, Pramod Malinkara എന്നിവർ പ്രസംഗിച്ചു.
ഓരോ വിരലിൽ പിടിച്ചു നോക്കിയിട്ട് അവർ പറയും എവിടെയാണ് അസുഖം. ചെറിയ വിരലിൽ പിടിച്ചിട്ട് പറയും, ഇവിടെ എത്തുമ്പോ പറയും നിങ്ങളുടെ വയറ് ശരിയല്ല എന്ന് പറയും. ചെറിയ ഇതിൽ പിടിച്ചിട്ട്. അങ്ങനെ നമ്മുടെ തള്ളവിരലിൽ പിടിച്ചിങ്ങനെ ഇവിടം വരെ വന്ന് ഈ ഭാഗത്ത് എത്തിക്കഴിയുമ്പോ അവര് പറയും നമ്മുടെ നാഡീ വ്യൂഹങ്ങൾക്ക് എന്തെങ്കിലും.
അതിൽ നിങ്ങളുടെയൊക്കെ ഒരു പരിപൂർണമായ സഹകരണം വേണം. അത് ലഭിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇന്നത്തെ ഈ മീറ്റിംഗ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. പണ്ടൊക്കെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടി ആഡ് ചെയ്തായിരുന്നില്ല final mark list, final mark നിശ്ചയിച്ചിരുന്നെങ്കിൽ, ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും separate public exam.
News bureau, Paravur.